ബലാത്സംഗ കേസിൽ റിമാൻഡിലായ rahul mamkootathil M L A സ്ഥാനത്ത് നിന്ന് അയോഗ്യനാക്കണമെന്നാവശ്യപ്പെട്ട സ്പീക്കർക്ക് പരാതി. D K Murali M L A ആണ് രാഹുലിനെ അയോഗ്യത കൽപ്പിക്കണമെന്നാവശ്യപ്പെട്ട് പരാതി നൽകിയത്. പരാതി പരിശോധിച്ച സ്പീക്കർ തുടർ നടപടി എടുക്കും. പരാതി ലഭിച്ചാലേ അയോഗ്യത നടപടിയിലേക്ക് കടക്കാൻ കഴിയൂ എന്ന് സ്പീക്കർ വ്യക്തമാക്കിയിരുന്നു. സേഫ് ഉണ്ട് വിവരങ്ങൾ നൽകാനായി. സേഫ്, വിശദാംശം.
കേരളത്തിന്റെ ചരിത്രത്തിൽ ഇതുവരെ ഇല്ലാത്ത തരത്തിലാണ് ഒരു എം എൽ എക്കെതിരെ തുടർച്ചയായി ബലാത്സംഗ പരാതികൾ വരുന്നത്. ബലാത്സംഗ പരാതി വരികയും മൂന്നാമത്തെ കേസിൽ അദ്ദേഹം അറസ്റ്റിലായി ഇപ്പോൾ റിമാൻഡിൽ കഴിയുകയുമാണ്. ഇതുമായി ബന്ധപ്പെട്ട കഴിഞ്ഞ ദിവസം സ്പീക്കർ പ്രതികരിച്ചിരുന്നത് അയോഗ്യനാക്കുന്നതിന്റെ നിയമ നടപടികൾ പരിശോധിക്കും എന്നുള്ളതായിരുന്നു. നിയമവശങ്ങൾ പരിശോധിച്ച ശേഷമാണ് ഇന്ന് സ്പീക്കർ ആ വിഷയത്തിന്മേലുള്ള ഒരു പ്രതികരണം നടത്തിയത്. നമ്മൾ ചോദിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞത് ഈ നിയമവശങ്ങൾ പരിശോധിക്കുമ്പോൾ അതിൽ കാണുന്നത് ഒരു പരാതി സ്പീക്കർക്ക് കിട്ടണം, അത് എത്തിക്സ് ആൻഡ് പ്രിവിലേജ് പ്രിവിലേജ് കമ്മിറ്റിക്ക് കൈമാറണം, അതിനെന്തായാലും ഒരു നിയമസഭാ സാമാജികന്റെ പരാതി വേണം എന്നുള്ളതാണ് ആ നിയമവശമായി മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം കേരളത്തിന്റെ ചരിത്രത്തിൽ ഇതുവരെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല, ഒരു പ്രസിഡന്റ് നമുക്കില്ല ഇങ്ങനെ ഒരു സംഭവത്തിന്റെ. അതുകൊണ്ട് തന്നെ നിയമവശങ്ങൾ കൃത്യമായി പരിശോധിക്കണം. അത് ചരിത്രമായി മാറുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ വിശദമായ പരിശോധനകൾക്കൊടുവിലെ തീരുമാനമെടുക്കാൻ കഴിയൂ എന്ന് പറഞ്ഞ് ഏതാണ്ട് മണിക്കൂറുകൾ കഴിയുമ്പോഴാണ് വാമനപുരം എം എൽ എ ആയ ഡി കെ മുരളി ഒരു പരാതി ആ സ്പീക്കർക്ക് നൽകിയിരിക്കുന്നത്. തുടർച്ചയായി ഇങ്ങനെ കേസുകളിൽ പെടുന്ന, അതും ബലാത്സംഗ പരാതിയിൽ പെടുന്ന ഒരുപാട് പെൺകുട്ടികളെ ഇത്തരത്തിൽ വഞ്ചിച്ചു എന്ന് പറയപ്പെടുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിനെ നിയമസഭാ അംഗത്വം അയോഗ്യനാക്കണം എന്നാണ് ഈ പരാതിയിൽ പ്രധാനമായും പറയുന്നത്. ഇത് സ്പീക്കർ പരിശോധിച്ചു വരികയാണ്. പരിശോധിച്ച് അതിന് പ്രിവിലേജ് ആൻഡ് എത്തിക്സ് കമ്മിറ്റിക്ക് വിടണമോ എന്ന കാര്യത്തിൽ സ്പീക്കർ വരും ദിവസങ്ങളിൽ തീരുമാനം എടുക്കും.